വസീഫ,
അർജുനെക്കുറിച്ച് നമുക്കറിയാം. ഈ പ്രദേശത്തെ കണ്ണാടിക്കലിലെ Kannadikkal north D Y F I unit secretary കൂടിയായിരുന്നു ARJUN. ARJUN ഇങ്ങനൊരു അപകടത്തിൽപ്പെട്ടു എന്നുള്ള വിവരം നമ്മൾ അറിയുന്ന സമയത്ത്, ഇവിടുത്തെ ഡി വൈ എഫ് ഐയുടെയും പാർട്ടിയുടെയും ഒക്കെ സഖാക്കൾ അറിയിക്കുന്ന സമയത്ത് തന്നെ അതിനാവശ്യമായ ഇടപെടലുകൾ, അതുപോലെ മന്ത്രിതലത്തിൽ മുഖ്യമന്ത്രിയുടെ തന്നെ നേരിട്ടുള്ള ഇടപെടലുകളൊക്കെ ഉണ്ടായി. അതിൻ്റെ തുടർച്ചയായി ഞങ്ങൾ ഷിരൂരിൽ പോവുകയൊക്കെ ഉണ്ടായിരുന്നു. നമുക്കറിയാം, ദീർഘനാളത്തെ കാത്തിരിപ്പിനൊടുവിൽ നമുക്കൊരു ഉത്തരം കിട്ടിയ ദിവസങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങൾ. അങ്ങനെ ARJUN ഈ കണ്ണാടിക്കലിൻ്റെ പ്രിയപ്പെട്ടവൻ, കേരളത്തിൻ്റെ ആകെ, ഈ നാടിൻ്റെ ആകെ പ്രിയപ്പെട്ടവനായി ഇപ്പോൾ ഇവിടെ അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ഇടത്തിൽ കണ്ണാടിക്കലിൽ എത്തിയിരിക്കുകയാണ്.
അർജുനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കോവിഡിലായാലും പ്രളയ പ്രളയ സമയത്തായാലും അല്ലെങ്കിൽ ഡി വൈ എഫ് ഐയുടെ പൊതിച്ചോറ് വിതരണത്തിലടക്കം സജീവമായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്.
തീർച്ചയായിട്ടും അതെ, നമ്മുടെ ഏറ്റവും സജീവമായിട്ടുള്ള ഒരു ഡി വൈ എഫ് ഐയുടെ കണ്ണാടിക്കൽ പോലത്തെ കണ്ണാടിക്കൽ എന്ന് പറയുന്ന പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ സംഘടനയുടെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമാണ്. ആ കണ്ണാടിക്കൽ നോർത്ത് കമ്മിറ്റിയുടെ സെക്രട്ടറിയായി പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം തന്നെ നിർവഹിച്ചിരുന്ന സഖാവായിരുന്നു എന്ന് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ജോലി തിരക്ക് കാരണം കാരണം ദിവസങ്ങളോളം ജോലിയുടെ ആവശ്യാർത്ഥം മറ്റ് സംസ്ഥാനങ്ങളിലും വാഹനങ്ങളിലും വാഹനത്തിലൊക്കെ ആയതുകൊണ്ട് തന്നെ ആ ഒരു ഉത്തരവാദിത്തത്തിൽ നിന്നും തൽക്കാലം മാറി നിന്നു എന്നുള്ളതിൻ്റെ അപ്പുറത്ത്, എന്നാലും പൊതിച്ചോറുകൾ വരുമ്പോൾ, പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ വരുമ്പോൾ ഈ പ്രദേശത്തെ ഡി വൈ എഫ് ഐ സഖാക്കളോടൊപ്പം അദ്ദേഹം സജീവമായിട്ടുണ്ടായിരുന്നു. അതായത് ഒരു പൊതുപ്രവർത്തകനായിരുന്നു. എല്ലാ സമയത്തും നാടിനെ സ്നേഹിക്കുന്ന, വീടിനെ സ്നേഹിക്കുന്ന, ജനങ്ങളെ ആകെ ചേർത്ത് പിടിക്കുന്ന ആ ഒരു രീതിയുടെ ഉടമയായിരുന്നു ARJUN.
അതിൻ്റെ ഒരു കാഴ്ച തന്നെയാണ് ഇവിടെയുള്ള ഇത്രയും വലിയൊരു ജനക്കൂട്ടം.
അതെ, ഒരു അതാ ഞാൻ പറഞ്ഞത്, ഒരു കണ്ണാടിക്കലിൻ്റെ പ്രിയപ്പെട്ടവൻ കേരളത്തിൻ്റെ ആകെ പ്രിയപ്പെട്ടവനായി ഇങ്ങനെ ആയിരങ്ങൾ അദ്ദേഹത്തിന് അന്ത്യോപചാരം അർപ്പിക്കാൻ വരിക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ അംഗീകാരമാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തുകയാണ്.
വസീഫ് കെ എം എൽ എമാരും അന്ന് ഷിരൂരിൽ പോയിരുന്നു.
അതെ, ഞങ്ങൾ ഷിരൂരിലുണ്ടായിരുന്നു. അന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി അവിടെ ചീഫ് സെക്രട്ടറിയെ ഒക്കെ വിവരം അറിയിച്ചു, നിരന്തരമായി ബന്ധപ്പെട്ടു. ആ തുടക്കത്തിൽ നമുക്കറിയാം കുറച്ചു പ്രയാസങ്ങൾ ഈ തെരച്ചിലും കാര്യങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു, വലിയ ആശങ്കയുണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ പോയിരുന്നു അവിടേക്ക്. ഞാനും ഞങ്ങളുടെ ഡി വൈ എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള സച്ചിൻ ദേവ് എം എൽ എ, അതുപോലെ ഡി വൈ എഫ് ഐയുടെ നേതാവും തിരുവമ്പാടി എം എൽ എയുമായിട്ടുള്ള Linto Joseph M L A, P C Shaiju, Kasaragod ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട്, ഞങ്ങൾ ഒന്നിച്ച് അവിടെ ഉണ്ടായിരുന്നു. ഈ തെരച്ചിലിൻ്റെ ഭാഗമായി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ഞങ്ങളാൽ ചെയ്യുന്ന സഹായങ്ങളും ഇടപെടലുകളുമായി ഞങ്ങളും ഉണ്ടായിരുന്നു ഞങ്ങളുടെ പ്രിയപ്പെട്ട സഖാവിന് വേണ്ടി.
കുടുംബത്തിന് വേണ്ടി എപ്പോഴും ഡി വൈ എഫ് I ഉണ്ടാവും.
തീർച്ചയായിട്ടും എന്ത് സഹായത്തിനും കുടുംബത്തോടൊപ്പം തന്നെ ഞങ്ങളുണ്ട്. അതിൽ വേറെ കാര്യങ്ങളൊന്നുമില്ല. വളരെ സജീവമായി തന്നെ എന്ത് ഇടപെടലാണോ കുടുംബത്തിന് വേണ്ടത്, എന്ത് സഹായമാണോ, അല്ലെങ്കിൽ എന്ത് ഒരു ഞങ്ങളുടെ ഡിവൈഎഫ്ഐയുടെ ഇടപെടലുകൾ കൊണ്ട് ഈ ഇടപെടൽ എന്താണോ ആവശ്യം ആ ഇടപെടലുകളെല്ലാം ചെയ്യാൻ ഈ കുടുംബത്തോടൊപ്പം തന്നെ ചേർന്ന് നിൽക്കാൻ ഞങ്ങളുണ്ടാകും. ഈ പ്രദേശത്തെ ഡിവൈഎഫ്ഐക്കാരും ഈ പാർട്ടി പ്രവർത്തകരുമൊക്കെ ഏറ്റവും സജീവമായി തന്നെ ഈ ഈ പ്രദേശത്തെ ഒരു പ്രധാനപ്പെട്ട ഡിവൈഎഫ്ഐ സഖാവ് എന്നുള്ള നിലക്ക് അർജുൻ്റെ കുടുംബത്തോടൊപ്പം ഉണ്ടാകും.